Thaikkad Ayya ശിവരാജ യോഗിയാണ് പിൽക്കാലത്ത് തൈക്കാട് അയ്യ എന്ന പേരിൽ പ്രസിദ്ധനായത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ കന്യാകുമാരിക്കടുത്തുള്ള നഗലാപുരയിലാണ് അദ്ദേഹം ജനിച്ചത്. സുബ്ബരായൻ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയുടെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി തുടങ്ങിയവർ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. ബ്രഹ്മോത്തര കാണ്ഡം, പഴനി ദൈവം, രാമായണപ്പാട്ട് എന്നിവ ഇതാ ഇദ്ദേഹത്തിന്റെ വിഖ്യാത കൃതികളാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായാണ് തൈക്കാട് അയ്യ അറിയപ്പെടുന്നത്. ഭൗതികതയ്ക്കും ആത്മീയതയ്ക്കും തുല്യ പ്രാധാന്യമാണ് അദ്ദേഹം നൽകിയിരുന്നത്. സാമൂഹ്യ സമത്വത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊണ്ടത്. പനാലി പായൻ എന്നാണ് വരേണ്യവർഗം വിശേഷിപ്പിച്ചത് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അയ്യ നിത്യേന പ്രഭാഷണങ്ങൾ നടത്തിയത് ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിലാണ്. അയ്യ നിത്യേന പ്രഭാഷണങ്ങൾ നടത്തിയത് ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിലാണ്.